Hi friends, welcome to Lamee's vlog. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അപ്പവും മുട്ടക്കറിയാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നമ്മളുടെ സൂര്യനൊക്കെ അതാ ഉദിച്ച് വരുന്നുള്ളൂ കേട്ടോ. സമയം 6:45 ഏതാണ്ട് ആയിട്ടുള്ളൂ കേട്ടോ. സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ തലേന്ന് 2 ഗ്ലാസ് പച്ചരിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് ഈസ്റ്റും കൂടെ ഇട്ടിട്ട് അരച്ച് വെച്ചതാണ്. അപ്പോൾ അതാ നമ്മളുടെ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പത്തിനുള്ള മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. ശേഷം എന്താ മാവ് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്നാൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഭാഗം തിരിച്ചിടുന്നതാണ്, തിരിച്ചിട്ട് വേവിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് 3 മുട്ടയാണ് അവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തക്കാളി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തതാണ്. അതാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി നമ്മൾ അതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നോളൂ കേട്ടോ. ശേഷം ഇത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായ പൊടിക്കൂട്ടുകൾ എന്തെല്ലാം നോക്കാം. ഇതിലേക്ക് വന്നിട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നമ്മൾ ഗരം മസാല, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഈ പൊടിക്കൂട്ടുകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് എടുക്കട്ടെ. നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കട്ടോ. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അടി പിടിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ മസാലകളൊക്കെ ഇടുന്ന സമയത്ത് ചിലപ്പോൾ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മസാല നന്നായിട്ട് വറുത്ത് വരുമ്പോൾ അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെയിലൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങി, സൂര്യൻ നന്നായിട്ട് ഉദിച്ച് വന്ന് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച ഈ തക്കാളി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ തക്കാളി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. തക്കാളി ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തക്കാളി വെന്ത് വരുന്ന വരെ നമ്മൾ വെച്ച് കൊടുക്കണേ. ശേഷം നമ്മളതിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഇടുകയാണ്. മുട്ടയുടെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ അപ്പവും മുട്ടക്കറിയും ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടിപൊളിയാണ്. അത് അപ്പവും മുട്ടക്കറിയും ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ.